അധികാരികൾ വാഗ്ദാനങ്ങൾ മാത്രം നൽകിയതോടെ റോഡില്ലാതെ ദുരിതത്തിലായിരിക്കുകയാണ് ആദിവാസി ഗ്രാമം. രോഗിയായാൽ പോലും 2 കിലോമീറ്ററോളം നടക്കേണ്ട അവസ്ഥയാണ്. റോഡ് സൗകര്യമില്ലാതെ ഉൾവനത്തിൽ ഒറ്റപ്പെട്ട് ദുരിതത്തിലായിരിക്കുന്നത് 12,000 ഉൾവനത്തിലെ ആദിവാസി മേഖലയായ അമ്പുമല നഗറിലെ കുടുംബങ്ങളാണ്. യാത്രാ സൗകര്യമില്ലാതെ ഒറ്റപ്പെട്ട നിലയിലാണ് അമ്പുമല നഗറിലെ കുടുംബങ്ങൾ. ജനപ്രതിനിധികൾ വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ലെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്.
അമ്പുമല പ്രശ്നം നമുക്ക് റോഡിന്റെ പ്രശ്നമുള്ളൂ. ഇപ്പോൾ കിലോമീറ്റർ ഇവിടെ റോഡിലേക്ക് നടന്ന് വരേണ്ടി വരും. എന്തിനാ അമ്പാടം നിലമ്പൂരൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ബസ് കാത്തിരിക്കാതെ അമ്പാടം പോകാൻ വേണ്ടിയിട്ട്.
കോളനിയിലേക്ക് റോഡ് പണ്ടുണ്ടായിരുന്നില്ല.
റോഡ് പണ്ടുണ്ടായിരുന്ന, ഇപ്പോൾ ഒക്കെ പോയില്ലേ റോഡൊക്കെ. ഇപ്പോൾ റോഡ് പുതിയത് പോണ പറഞ്ഞിട്ട് കുറ വർഷങ്ങളായി, എന്നിട്ടും റോഡ് ശരിയായി കിട്ടില്ല നമ്മളെ. ഇപ്പോൾ എപ്പോഴാണ് അതൊക്കെ ശരിയായി കിട്ടുമെന്ന് അറിയില്ല. എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ മെയിൻ റോഡിലേക്ക് കിലോമീറ്ററോളം ചുമന്നുകൊണ്ട് വരേണ്ടി വരും.
മുമ്പ് മൂലേപ്പാടം പാലക്കയം വഴി അമ്പുമല നഗറിലേക്ക് വനത്തിലൂടെ റോഡുണ്ടായിരുന്നു. എന്നാൽ വനത്തിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് ഈ റോഡ് തകർന്നു. മാറി മാറി വന്ന കളക്ടർമാർ, സ്ഥലം MLA, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ എല്ലാവരും റോഡ് വാഗ്ദാനം ചെയ്തതല്ലാതെ യാഥാർത്ഥ്യമാക്കിയില്ലെന്നാണ് നിവാസികൾ പറയുന്നത്. അമ്പുമല നഗറിൽ നിന്നും 2 കിലോമീറ്റർ കാൽനടയായി നടന്നു വേണം നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിലെത്താൻ. നിലവിൽ നടക്കുകയല്ലാതെ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെയില്ല. മറ്റൊരു റോഡ് സ്ഥലമുടമ ചങ്ങലയിട്ടടച്ചു. ഇതോടെ ആ വഴി യാത്ര ചെയ്യാൻ കഴിയില്ല. ഒരാൾക്ക് അസുഖം വന്നാൽ കസേരയിൽ വെച്ച് ചുമന്നുകൊണ്ട് വരേണ്ട അവസ്ഥയിലാണ്. 26 ആദിവാസി കുടുംബങ്ങളാണ് 12,000 ഉൾവനത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്നത്.
Kavitha Gold and Diamonds, the versatile jewellery.